എല്ലാ പ്രേക്ഷകർക്കും Astro for You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന പൈലുകളിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒന്ന് തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പൈൽ ഒന്നാമത്തെ പ്രാവ് എന്ന പൈലാണെങ്കിൽ നിങ്ങളെക്കുറിച്ചുള്ള റീഡിംഗാണ് പറയുന്നത്. അവർ നിങ്ങളോട് സംസാരിക്കുന്നില്ലേ എങ്കിൽ വഴിയുണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ ടോപ്പിക്ക്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നൊരു വ്യക്തി, നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിലെ എല്ലാ സ്നേഹവും നിങ്ങൾ നൽകി, എല്ലാ ഇഷ്ടവും നിങ്ങൾ നൽകി, നിങ്ങൾ അങ്ങേയറ്റം സ്നേഹത്തോടെ കാണുകയും അങ്ങേയറ്റം സ്നേഹത്തോടെ നിങ്ങൾ കണക്കാക്കുകയും ചെയ്യുന്നൊരു വ്യക്തി. ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് ഒരുപാട് കാര്യങ്ങൾ ആയിട്ട് മുന്നോട്ട് പോയി. ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് നിങ്ങളങ്ങനെ പോകവേ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യമുണ്ടായി. അത് നിങ്ങൾ ആ വ്യക്തിയും പരസ്പരം മനസ്സിലാക്കി അടുത്തു എന്നുള്ളതാണ്. നിങ്ങൾക്കത് മറ്റൊന്നിനേക്കാ എന്തിനേക്കാളും വലുതായിരുന്നു. പക്ഷേ ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ധാരാളം സന്തോഷമുണ്ടാവും. കാരണം നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ മനസ്സുകൊണ്ട് സ്നേഹിച്ച, മനസ്സുകൊണ്ട് അറിഞ്ഞ ആ വ്യക്തി നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നു. ആ വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് വളരെയധികം പോസിറ്റീവായിട്ട് തോന്നുകയും നിങ്ങൾക്ക് ഊർജമായി മാറുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ചിലപ്പോൾ ആ വ്യക്തി ഇപ്പോൾ കുറച്ച് കാലമായിട്ട് ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ളൊരു പിശുക്ക് കാണിക്കുകയോ വെറുപ്പ് കാണിക്കുകയോ മടുപ്പ് കാണിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്കത് കയറി വല്ലാത്ത ദുഃഖമായി മാറുന്നു, വല്ലാത്ത വിഷമമായി മാറുന്നു. നിങ്ങൾക്ക് എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കുന്നില്ല, എന്തുകൊണ്ട് ആ വ്യക്തി നിങ്ങളെ അവഗണിക്കുന്നു, ഇത് ഇതിനെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നു. നിങ്ങളുടെ ഇഷ്ടം, മരണം വരെയുള്ള നിങ്ങളുടെ ആഗ്രഹം എന്ന് പറയുന്നത് ആ വ്യക്തി എന്നെന്നും നിങ്ങളെ സ്നേഹിക്കുക, ആ വ്യക്തിയുടെ സ്നേഹം ജീവിതകാലം മുഴുവനും അറിയുക എന്നുള്ളതാണ്. ആ വ്യക്തിയുമായിട്ട് എത്ര സംസാരിച്ചാലും എത്ര ആ വ്യക്തിയുടെ സംസാരം കേട്ടിരുന്നാലും എപ്പോഴും ആ വ്യക്തിയുടെ സാന്നിധ്യം ഉണ്ടായ ഉണ്ടാകാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന നിങ്ങളുടെ മനസ്സിലേക്ക് ആ വ്യക്തി സംസാരിക്കാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന വിഷമത്തെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. നിങ്ങളോട് ഒന്നും സംസാരിക്കാനില്ലാതെ മാറിപ്പോകുന്നു ആ വ്യക്തി പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ. നിങ്ങളോട് സംസാരിച്ച വിഷയങ്ങൾ ഒന്നുമില്ലാതെ വരുന്നു. നിങ്ങളോട് സംസാരിക്കാൻ തന്നെ വിഷയമില്ലാതെ വരുന്നു. ഒഴിഞ്ഞു മാറുകയും നിങ്ങൾക്ക് പകരം മറ്റാരെങ്കിലും വന്നാൽ വലിയ ഊർജത്തോടെ സംസാരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ മനസ്സിനെ വിഷമിപ്പിക്കാൻ ഇതിൽ കൂടുതൽ മറ്റൊന്നും വേണ്ട. കാരണം നിങ്ങൾ ആത്മാർത്ഥമായി മനസ്സ് കൊടുത്ത് എന്നെന്നും സ്നേഹിച്ച ആ വ്യക്തി എന്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നില്ല? ആ സംസാരമില്ലാതെ പോകുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവുന്നു. മനസ്സിൽ ആ വ്യക്തിയോട് ചിലത് നിങ്ങൾക്ക് പറയാനുണ്ട്, ചിലത് ആ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതിൻ്റെ ഒരു ഗ്യാപ്പാണ്. ആ ഗ്യാപ്പ് ഉണ്ടാക്കി തീർത്തത് നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ സ്നേഹിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സംസാരിക്കുന്നതും ജീവിതത്തിൽ സ്വപ്നം കാണുന്നത് പോലും ഇഷ്ടമില്ലാത്ത ചില ആളുകൾ. അവർ നിങ്ങളുടെ അസാന്നിധ്യത്തിലോ നിങ്ങളുടെ സാന്നിധ്യത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സമയത്തോ നിങ്ങളെക്കുറിച്ച് തെറ്റായ ചിന്താഗതികൾ, തെറ്റായ വാർത്തകൾ, തെറ്റായ സമീപനങ്ങൾ ആ വ്യക്തിയിൽ കുത്തിവെച്ചിട്ടുണ്ടാകാം. അത് അവരുടെ ആവശ്യമാണ്. കാരണം നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ ഒരുമിച്ച് പോകുന്നതും ഒരുമിച്ച് ഒരേ മനസ്സുമായി പോകുന്നതും അവർക്ക് താങ്ങാൻ കഴിയില്ല. അവരാഗ്രഹിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്നും എന്നേക്കുമായി ഇല്ലാതെ പോകാനാണ്. അവരതിനു വേണ്ടിയാണ് തേടി നടക്കുന്നത്. പക്ഷേ ഒരിക്കലും അവർ വിചാരിക്കുന്നത് സാധിക്കില്ല. അവരുണ്ടാക്കിയ ഒരു മാറാല പിടുത്തം അത് ഉടൻ തന്നെ മാറുകയും നിങ്ങളുടെ ഈശ്വരൻ നിങ്ങൾക്ക് ആ വ്യക്തിയെ കൊണ്ട് നൽകുകയും ചെയ്യും. ആ പ്രതിസന്ധി മാറി നിങ്ങളും ആ വ്യക്തിയും തമ്മിൽ വേഗം അടുക്കും. നിങ്ങൾ നിങ്ങളുടെ ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ചില ദുഷ്ടശക്തികൾ, ദുഷ്ടമനസ്സുള്ളവർ, നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളുകൾ ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ അകലാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെ നിങ്ങളിലേക്കൊരു നെഗറ്റീവ് എനർജി ഉണ്ടാകാൻ ആഗ്രഹിക്കുന്നു. അത് നിങ്ങൾ ഒരിക്കലും അനുവദിക്കരുത്. ആ വ്യക്തിയോട് പറയാനുള്ളത് നേരിട്ട് പറയുക. നിങ്ങൾക്ക് ആ വ്യക്തിയിൽ നിന്ന് അറിയാനുള്ളത് നേരിട്ട് ചോദിക്കുക. അങ്ങനെ ഈശ്വരനോട് പ്രാർത്ഥിച്ച് ഈശ്വരൻ്റെ മുമ്പിൽ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ആ ബന്ധം ഉടൻ അതിൻ്റെ തെറ്റിദ്ധാരണകൾ മാറി ഏതോ ഒരു മൂന്നാം കക്ഷി ഇതിനിടയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ആ വ്യക്തിക്ക് തോന്നുന്ന ഈ മടിയുടെ അർത്ഥം തന്നെ. ആ മൂന്നാം കക്ഷിയുടെ വരവിനുള്ള സാധ്യത നിങ്ങളില്ലാതാക്കുക. ഈശ്വരനോട് പ്രാർത്ഥിക്കുക. ആരാണിതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ളത് ഈശ്വരനോട് പ്രാർത്ഥിച്ച് കണ്ടെത്തുക. നിങ്ങൾ പോസിറ്റീവ് എനർജിയായിട്ട് മുന്നോട്ട് പോവുക. അടുത്തതായിട്ട് നായ എന്ന പൈല് നിങ്ങൾ ആണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. നിങ്ങളോട് ആ വ്യക്തി സംസാരിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവുന്നു.
ആ വ്യക്തി നിങ്ങളോട് എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നുള്ളത് നിങ്ങൾ കണ്ടെത്തുമ്പോഴാണ് നിങ്ങൾ ചിന്തിച്ചതിനെക്കുറിച്ച് നിങ്ങൾ വിഷമിക്കുന്നത്. കാരണം ആ വ്യക്തി നിങ്ങളോട് സംസാരിക്കാതിരിക്കുന്നത്, അല്ലെങ്കിൽ മുൻപ് നിങ്ങളോട് സംസാരിച്ചതുപോലെ ഇപ്പോൾ സംസാരിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കാത്തത് മറ്റാരുടെയെങ്കിലും പ്രേരണയല്ല. രണ്ടാമത്തെ പൈലിനെ സംബന്ധിച്ച് മറ്റാരെങ്കിലും ദുഷ്ട ഉപദേശം, വഴിതെറ്റിക്കാനുള്ള ഉപദേശം, നിങ്ങളെ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാനുള്ള ഉപദേശം നൽകിയത് കൊണ്ടല്ല. നേരെ മറിച്ച് നിങ്ങൾക്കും ആ വ്യക്തിക്കും നിങ്ങൾക്കും കോമൺ ആയിട്ടുള്ളവർക്കും ഒക്കെ വേണ്ടി ജീവിതത്തിലെ കഷ്ടപ്പാടും ദുരിതവും ജീവിതത്തിലെ പ്രതിസന്ധികളെയും വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് ആ വ്യക്തി പോകുന്നതിനുള്ള ഒരു പ്രയാണമാണ്. ആ പ്രയാണത്തിൻ്റെ ഇടയ്ക്ക് ആ വ്യക്തിക്ക് ചിരിക്കാനും കളിക്കാനും കൂടുതൽ കളിവാക്കുകൾ പറയുവാനും സമയം നഷ്ടപ്പെടുന്നു. അല്ലാതെ ഇവിടെ ഒരാളും വന്ന് ആ വ്യക്തിയെ പ്രലോഭിപ്പിച്ചിട്ടില്ല. ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചൊരു തെറ്റിദ്ധാരണയും തോന്നിയിട്ടില്ല. ഈ രണ്ടാമത്തെ പൈലുകാരെ സംബന്ധിച്ച് നിങ്ങളുടെ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. നിങ്ങളെ ഒന്ന് കരിപ്പിടിപ്പിക്കാൻ, നിങ്ങളെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കുവാൻ, നിങ്ങളെ ജീവിതത്തിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾ സഫലീകരിക്കാൻ, നിങ്ങളുടെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യത്തിലാക്കാനായിട്ടുള്ളൊരു ഓട്ടത്തിലാണ് ആ വ്യക്തി. ഒരു കാവൽ നായയെ പോലെ നിങ്ങളെ എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിക്കുവാൻ, എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് സംരക്ഷിച്ച് നിങ്ങളെ വിജയത്തിൻ്റെ ശ്രീകോവിലിൽ എത്തിക്കാനാണ് ആ വ്യക്തി നോക്കുന്നത്. ഒരിക്കൽ പോലും ആ വ്യക്തി കഷ്ടപ്പെട്ടാലും, ആ വ്യക്തി വെയിൽ കൊണ്ടാലും, ആ വ്യക്തി കഠിനാധ്വാനം ചെയ്താലും നിങ്ങളെ അതിനൊന്നും വിടാതെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ യഥാവിധി സഫലീകരിക്കപ്പെടാനും യഥാവിധി നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയം ഉണ്ടാകാനും മറ്റാരും ആക്രമിക്കാതിരിക്കാനും മറ്റാരുകളും നിങ്ങളുടെ സ്വപ്നങ്ങൾ തച്ചുടക്കാതിരിക്കാനും എല്ലാ തരത്തിലുള്ള സ്നേഹം, ഇഷ്ടം, സംരക്ഷണം, കെയറിങ് നിങ്ങൾക്ക് ആ വ്യക്തി പ്രദാനം ചെയ്യുകയാണ്. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും നിങ്ങൾക്ക് മോചനം ലഭിക്കുവാനും എല്ലാ തെറ്റിദ്ധാരണകളിൽ നിന്നും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും എല്ലാ അസംതൃപ്തികളിൽ നിന്നും നിങ്ങളെ രക്ഷിക്കുവാനുള്ള ഓട്ടത്തിലാണ്. ആ ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് ആ വ്യക്തിക്ക് നിങ്ങളോട് സംസാരിക്കാൻ കഴിയുന്നില്ല, നിങ്ങളോട് സല്ലപിക്കാൻ കഴിയുന്നില്ല. ഓട്ടങ്ങളും ആ വെല്ലുവിളികളും കഠിനാധ്വാനവും കഷ്ടപ്പെടലും നിങ്ങൾക്ക് വേണ്ടി മാത്രമാണ്, ആ വ്യക്തിക്ക് കൂടി വേണ്ടി പോലുമല്ല. അങ്ങനെ അത്തരത്തിൽ കഷ്ടപ്പെട്ട് ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ടി വിജയം ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന, നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന അതാണ് ആ വ്യക്തി.
ജീവിതത്തിലൊരു പ്രതീക്ഷയില്ലാത്ത ചുറ്റുമുള്ള ലോകത്ത്, ആ വ്യക്തിയല്ലാതെ ആരും നിങ്ങളെ സഹായിക്കാനില്ലാത്ത ഒരു ലോകത്ത്, നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടും നിങ്ങളോടുള്ള വാത്സല്യം കൊണ്ടും കാരുണ്യം കൊണ്ടും തനിക്ക് കഴിയുന്നതിൻ്റെ അപ്പുറത്തേക്ക് നേടിയെടുക്കാൻ, അത് ആ വ്യക്തിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടി നേടിയെടുക്കാൻ ഏറ്റവും ആത്മാർത്ഥമായ ആ വ്യക്തി സഞ്ചരിക്കുകയാണ്. അതിനിടയിൽ നിങ്ങളോട് സംസാരിക്കുന്നത് ചിലപ്പോൾ പാതിയായി പോവും. അതിനിടയിൽ നിങ്ങളോട് പറഞ്ഞ കാര്യങ്ങൾ എത്താമെന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താൻ കഴിയാതെ വരും. പക്ഷേ അതൊന്നും വെറുപ്പ് കൊണ്ടല്ല, അത് കേവല ഇഷ്ടം കൊണ്ടാണ്, നിങ്ങളോടുള്ള കമ്മിറ്റ്മെൻറ്റാണ്. ജീവൻ പോയാലും നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാക്കാതിരിക്കാനുള്ള ആ വ്യക്തിയുടെ നെട്ടോട്ടമാണ്. അത് നിങ്ങളോടുള്ള ഇഷ്ടമാണ്, നിങ്ങളോടുള്ള സ്നേഹമാണ്. അവിടെ സംസാരിച്ചില്ലെങ്കിലും ആ വ്യക്തിയുടെ കണ്ണുകളും പ്രവൃത്തികളും ആ വ്യക്തിയുടെ നോട്ടവും ആ വ്യക്തിയുടെ ആ ജീവിതം തന്നെ നിങ്ങളോട് വാ വാചാലമായി സംസാരിക്കുന്നതായി നിങ്ങൾ കാണണം. നിങ്ങളാണ് ആ വ്യക്തിയോട് സംസാരിക്കേണ്ടത് ഈ ഘട്ടത്തിൽ, ഈ സാഹചര്യത്തിൽ, ഈ രണ്ടാമത്തെ പൈലുകളിൽ. കാരണം നിങ്ങളെ ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തി സ്നേഹിക്കുന്നത്. നിങ്ങളതറിഞ്ഞ് ആ വ്യക്തിയെ സ്നേഹിക്കുക.